സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ അഞ്ച് ടി ട്വന്റി മത്സരങ്ങൾക്കുള്ള ടി ട്വന്റി ടീമിൽ വൈസ് ക്യാപ്റ്റൻ Shubman gill തിരിച്ചെത്തി. എന്നാൽ ഫിറ്റ്നസ് ക്ലിയറൻസ് ലഭിച്ചാൽ മാത്രമേ ഗിൽ കളിക്കൂ. സഞ്ജു സാംസണും ടീമിൽ ഇടം ലഭിച്ചിട്ടുണ്ട്. ഋഷഭ് പന്ത്, കെ എൽ രാഹുൽ, യശസ്വി ജയ്സ്വാൾ എന്നിവരെ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. സൂര്യകുമാർ യാദവ് നയിക്കുന്ന ടീമിൽ സഞ്ജുവിനു പുറമെ ജിതേഷ് ശർമ്മയും വിക്കറ്റ് കീപ്പറായി ടീമിലെത്തി. ഏഷ്യ കപ്പിനിടെ പരിക്കേറ്റ ഹാർദിക് പാണ്ഡ്യയെയും ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിതീഷ് കുമാർ റെഡ്ഡിയെ ഒഴിവാക്കി. ഇന്ത്യൻ ടീം ഇങ്ങനെയാണ്: സൂര്യകുമാർ യാദവ് captain, Shubman Gill vice captain, Abhishek Sharma, Tilak Varma, Hardik Pandya, Shivam Dube, Axar Patel, Jitesh Sharma wicket keeper, Sanju Samson wicket keeper, Jasprit Bumrah, Varun Chakravarthy, Arshdeep Singh, Kuldeep Yadav, Harshit Rana, Washington Sundar. പരിക്ക് മാറിയാൽ ഗിൽ അഭിഷേക് ശർമ്മയ്ക്കൊപ്പം ഓപ്പണിംഗ് സ്ഥാനത്ത് തുടരും. ഗില്ലിന് കളിക്കാനായില്ലെങ്കിൽ സഞ്ജു സാംസൺ ഓപ്പണറായി എത്തും. സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ, സഞ്ജു, ജിതേഷ് എന്നിവരാണ് ടീമിലെ സ്പെഷ്യലിസ്റ്റ് ബാറ്റർമാർ. വിക്കറ്റ് കീപ്പറായി സഞ്ജുവോ അതോ ജിതേഷോ എന്നുള്ളത് കാത്തിരുന്നു കാണാം. പേസ് ഓൾറൗണ്ടർമാരായി ഹാർദിക് പാണ്ഡ്യയും ശിവം ദൂബെയും സ്പിൻ ഓൾറൗണ്ടർമാരായി അക്സർ പട്ടേൽ, വാഷിംഗ്ടൺ സുന്ദർ എന്നിവർ ടീമിലെത്തി. സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായി കുൽദീപ് യാദവ്, വരുൺ ചക്രവർത്തി, ജസ്പ്രീത് ബുംറ പേസ് ഡിപ്പാർട്ട്മെന്റ് നയിക്കും. അർഷ്ദീപ് സിംഗ്, ഹർഷിത് റാണ എന്നിവരാണ് ടീമിലെ മറ്റ് പേസർമാർ. അഞ്ച് ടി ട്വന്റി മത്സരങ്ങളാണ് പരമ്പരയിൽ.